നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻ കേന്ദ്രമന്ത്രി ഇ അഹമ്മദിന്റെ പേരിടാൻ കൗൺസിൽ തീരുമാനം. ഇക്കാര്യം ആവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർ മരുന്നൻ മുഹമ്മദ് അവതാരകനായും വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അനുവാദകനുമായി പ്രമേയം അവതരിപ്പിച്ചു. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ malappuram ജില്ലയ്ക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഇ അഹമ്മദ്. റെയിൽവേ മന്ത്രിയായിരുന്നപ്പോഴും പുതിയ ട്രെയിനുകൾ അനുവദിച്ചും ജില്ലയിലൂടെ കടന്നുപോകുന്ന ട്രെയിനുകൾക്ക് ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും ഇടപെടൽ നടത്തി. അതുകൊണ്ട് തന്നെ നഗരസഭാ കെട്ടിടം അദ്ദേഹത്തിന്റെ സ്മാരകമായി മാറ്റുകയും മഞ്ചേരി നഗരസഭ ഇ അഹമ്മദ് സ്മാരക ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പേരിടണമെന്നും ആവശ്യപ്പെട്ടു. പ്രമേയം ഐക്യകണ്ഠേന അംഗീകരിച്ചു. നഗരസഭയ്ക്ക് കീഴിൽ പയ്യനാടുള്ള കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്തുള്ള സ്ഥലത്ത് വീടും സ്ഥലവുമില്ലാത്ത എസ് സി കുടുംബങ്ങൾക്ക് ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി അവതാരകനായും പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സി സക്കീന അനുവാദകയുമായാണ് പ്രമേയം അവതരിപ്പിച്ചത്. മംഗലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൽ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിക്കണമെന്ന് മറ്റൊരു പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വാർഡ് കൗൺസിലർ വല്ലാഞ്ചിറ ഫാത്തിമ പ്രമേയം അവതരിപ്പിച്ചു. കൗൺസിലർ ഷെയ്മ അക്കല പിന്താങ്ങി. നഗരസഭ 2025-2026 വാർഷിക പദ്ധതി ഗുണഭോക്തൃ കരട് ലിസ്റ്റ് കൗൺസിൽ അംഗീകരിച്ചു. അതേസമയം 2023-2024 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിനെ ചൊല്ലി യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഓഡിറ്റ് പരാമർശങ്ങൾക്ക് മറുപടി നൽകാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടണമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞതോടെ ഇടതംഗങ്ങൾ ബഹളം തുടങ്ങി. ഓഡിറ്റ് പരാമർശങ്ങൾ മാത്രം അജണ്ടയാക്കി പ്രത്യേക കൗൺസിൽ ചേരണമെന്നും ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും സിപിഎം കൗൺസിലർ മരുന്നൻ സാജിദ് ബാബു പറഞ്ഞു. നീട്ടിവെക്കേണ്ടെന്നും ഇപ്പോൾ തന്നെ ചർച്ച ചെയ്യണമെന്നും യുഡിഎഫ് അംഗങ്ങളായ കണ്ണിയൻ അബൂബക്കറും അഡ്വക്കേറ്റ് ബീന ജോസഫും ആവശ്യപ്പെട്ടു. ഇതാണ് നല്ലതെന്ന നിലപാടിൽ ചെയർപേഴ്സണും ഉറച്ചുനിന്നു. ചെയർപേഴ്സൺ വി.എം. സുബൈദ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, എൻ.കെ. ഖൈറുന്നീസ, എൻ.എം.എൽ.സി, കൗൺസിലർമാരായ ഹുസൈൻ മേച്ചേരി, സി.പി. അബ്ദുൽ കരീം, എ.വി. സുലൈമാൻ, അഡ്വക്കേറ്റ് പ്രേമ രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.